പറവണ്ണ ജുമാ മസ്ജിദിന്റെ പള്ളിക്കുളം അത് ശുചീകരണ പ്രവൃത്തിയിലാണ് എല്ലാവരും. വളരെ ആവേശത്തോടു കൂടിയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ ഇതിന്റെ ശുചീകരണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികളായ ആളുകൾ, അവർക്ക് നീന്തൽ പരിശീലനം എന്നതാണ് അവരുദ്ദേശിക്കുന്നത്. ഇനി ഇപ്പോഴത്തെ കുട്ടികൾക്ക്, ഭൂരിപക്ഷം കുട്ടികൾക്ക് നീന്തലൊന്നും അറിയില്ല. അപ്പോൾ വലിയ ഒരു കുളം ഇവിടെ വെറുതെ ഇട്ടിട്ട് അത് ഇതിനൊന്നും ഉപയോഗപ്പെടുത്താതെ കുട്ടികൾ മറ്റു കുളങ്ങളൊക്കെ തേടിപ്പോകുന്ന അവസ്ഥ ഒഴിവാക്കുന്നതിനും അതോടൊപ്പം തന്നെ ഒരു ശുദ്ധജലത്തിന്റെ സ്രോതസ്സ് എന്ന നിലയിൽ ഈ വെള്ളം നല്ല എല്ലാ നിലയിലും എല്ലാ കാലത്തും നല്ല നിലയിൽ സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ് എന്ന നിലക്കൊക്കെ ഈ കുളം ഇനി മുതൽ നല്ല നിലയിൽ സംരക്ഷിക്കാനാണ് മഹല്ല് കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. അതിന് ഇവിടെയുള്ള എല്ലാ ആളുകളുടെയും പിന്തുണയും സഹായവും ഒക്കെ ഉണ്ട്. രണ്ട് വർഷം മുമ്പ് കോസ്റ്റൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് മഹല്ല് കമ്മിറ്റിക്ക് ഒരു അപേക്ഷ തന്നിരുന്നു. ഈ കുളം നീന്തൽ പരിശീലനത്തിന് അവർക്ക് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ചെയ്തു തരണമെന്നാണ് പറഞ്ഞത്. ആ മഹല്ല് കമ്മിറ്റി ആലോചിച്ച് അതിന് അംഗീകാരമൊക്കെ കൊടുത്തു. പക്ഷേ പിന്നീട് അവർ ഈ വിഷയത്തിൽ താല്പര്യം പ്രകടിപ്പിക്കാത്തൊരവസ്ഥയാണ് പിന്നീട് ഉണ്ടായത്. എന്തായിരുന്നാലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പള്ളിക്കുളം സംരക്ഷിക്കുന്ന കാര്യത്തിൽ എല്ലാ ആളുകളുടെയും അകമഴിഞ്ഞ സഹായസഹകരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിൽ മഹല്ല് കമ്മിറ്റിയുടെ സന്തോഷം, കൃതജ്ഞതയും പ്രത്യേകം അറിയിക്കുകയാണ്.
പറവണ്ണ ജുമാഅത്ത് പള്ളിക്കുളത്തെ സംബന്ധിച്ച് പുതിയ തലമുറക്ക് അതിന്റെ ചരിത്രം അറിയുകയില്ല. ഒരുപാട് വർഷങ്ങൾ, ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള ഒരു കുളമാണ് നമ്മുടെ ജുമാഅത്ത് പള്ളിക്കുളം. പൂർവികന്മാർ അത് ശുദ്ധീകരിച്ചിരുന്നത് വളരെയധികം ത്യാഗങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടായിരുന്നു. പഴയകാലത്ത് രാത്രി ഉറക്കമൊഴിച്ചിട്ടൊക്കെ രാത്രി പെട്രോമിക്സ് ഉപയോഗിച്ച് ആണ് ഈ കുളം വാർത്തിരുന്നത്. ആ കാലഘട്ടത്തിൽ എല്ലാവരുടെയും എല്ലാവർക്കും ആവശ്യമായുള്ള ഒരു കേന്ദ്രമായിരുന്നു പറവണ്ണ ജുമാഅത്ത് പള്ളി. പ്രത്യേകിച്ച് മത്സ്യം പിടിക്കാൻ പോയ ആൾക്കാരെല്ലാവരും ഉപയോഗിച്ചിരുന്നത് ഇവിടെയായിരുന്നു. മാത്രമല്ല, പറവണ്ണ നിവാസികളെല്ലാം ഇതിലായിരുന്നു കുളിച്ചിരുന്നതും ഇവിടെ നിന്നായിരുന്നു ഒതുണ്ടാക്കിയിരുന്നതും എല്ലാ കർമ്മങ്ങളും നിർവഹിച്ചിരുന്നത് ഇവിടെയായിരുന്നു. എന്നാൽ പുതിയ തലമുറ വന്നതോടുകൂടെ, അല്ലെങ്കിൽ കാലം വളരെയധികം പുരോഗമിച്ചതോടുകൂടെ, എല്ലാ വീട്ടുകാർക്കും അവര അവരുടേതായ സൗകര്യങ്ങൾ വന്നതോടുകൂടെ ഈ പഴയ പള്ളിക്കുളത്തെ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ പുതിയ തലമുറക്ക് അത് ശുദ്ധീകരിക്കണം എന്നുള്ള ആവേശമുണ്ടാവുകയും അത് ഉപയോഗപ്പെടുത്തണം എന്ന എന്ന ലക്ഷ്യത്തോടു കൂടെ വളരെയധികം ഉത്സാഹത്തോടു കൂടി തന്നെ അത് ശുദ്ധീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അത് ഈ ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് മിക്കവാറും നീന്തൽ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഉദ്ദേശം കൂടി വെച്ചുകൊണ്ടാണ് ഈ കുളം നമ്മൾ ശുദ്ധീകരിക്കാനാക്കുന്നത്. ഇൻഷാ അള്ളാ ഇതിന്റെ ഇതിനു വേണ്ടി ഒരുപാട് കുട്ടികൾ, അതുപോലെ തന്നെ മറ്റു നാട്ടുകാരെല്ലാവരും വളരെ സഹകരണത്തോടുകൂടെ ഇതിന്റെ ശുചീകരണത്തിന് വേണ്ടി വളരെയധികം പ്രയത്നിക്കുകയും അത് ശുചീകരണത്തിന് ആവേശത്തോടെ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏ ഞാനെ കുറിച്ച് പറയാം.
അന്നൊക്കെ കുളിച്ചിരുന്ന കാലങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ആ, അന്നൊക്കെ രാത്രി കാലങ്ങളൊക്കെ കുളിച്ചിട്ടുണ്ടോ?
ആ ഞാൻ പിന്നെ അവനെ പറയാം അല്ലേ?
പിന്നെ ആ പിന്നെ ഈ നമ്മളെ ഈ പള്ളിയിലേക്ക് വരുന്ന, നിസ്കരിക്കാൻ വരുന്ന ആൾക്കാർ ഇവിടെ അല്ലായിരുന്നോ ഒന്നെടുത്തിരുന്നത്?
ആ അല്ല, ഒതുവടക്കം അത് പറഞ്ഞല്ലോ. ആ ഒതുണ്ടാക്കിയിരുന്നൊക്കെ കുളം തന്നെയാണ് എല്ലാവരുടെ ആവേശം ഇതായിരുന്നത്.
ഈ കുളവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ കാലപ്പഴക്കം ശരിക്ക് ആർക്കും വലിയ നിശ്ചയമില്ല എന്നാണ്. കാരണം നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം, ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പള്ളിയായിരുന്നു പറവണ്ണ ജുമാ മസ്ജിദ്. അതിൻ്റെ ആ ഒരു പഴക്കം തന്നെ ഈ കുളത്തിനും കാണും. ഇതിൽ പറയാനുള്ളത്, പറവണ്ണയിലെ ഇപ്പോഴുള്ള പ്രായമായ ആളുകളും ചെറുപ്പക്കാരും ഒരുപാട് ആളുകൾ ഈ നീന്തൽ പരിശീലനം നടത്തി നീന്തൽ പഠിച്ചുള്ള ഒരു കുളം ഇത് തന്നെയാണ്. ഈ പ്രദേശത്തുള്ള കുട്ടികൾക്കും ആളുകൾക്കൊക്കെ നീന്തൽ പഠിച്ചതൊക്കെ ഈ കുളത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഒരുപാട് പഴയ ആളുകൾക്ക് നീന്തലറിയാം. പിന്നീട് വന്ന തലമുറകൾ ഈ കുളമൊന്നും ഉപയോഗിക്കാതായി. ഇപ്പോൾ പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം ഈ കുളം അങ്ങനെ ഉപയോഗിക്കാതെ കിടക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് ഇത്രയും വലിയ കുളങ്ങൾ പല സ്ഥലങ്ങളിലുണ്ട്. അവിടെയൊക്കെ കുറേ ദുരന്തകഥകളൊക്കെ പറയാനുണ്ട്. പക്ഷേ ഈ പറവണ്ണയിലെ ഈ പള്ളിക്കുളവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനത്തെ ഒരു ദുരന്തം നടന്നതായിട്ട് അങ്ങനെ ഉള്ളതായിട്ട് ഒരു അറിവുമില്ല. അങ്ങനെ ഒരു ദുരന്തം ഇവിടെ നടന്നതായിട്ട് ഒരു അറിവും ആർക്കും ഇല്ല. പക്ഷേ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തിയിരുന്നു പഴയ കാലത്ത്. പഴയ കാലത്ത് പള്ളിയിൽ വരുന്നവരും അല്ലാത്തവരും ഈ നാട്ടുകാരും കുളിമുറിയൊക്കെ ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഇവിടെ ആണുങ്ങളൊക്കെ വന്ന് കുളിച്ചിരുന്നൊരു കുളം ഇത് തന്നെയാണ്. അതുപോലെ ഈ നീന്തൽ പരിശീലനമൊക്കെ നടത്തിയ കുളം ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പറവണ്ണയുടെ പൊതു ആയിട്ടുള്ള ഒരു കുളം തന്നെയായിരുന്നു ഇത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ദുരന്തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടങ്ങളൊന്നും ഈ കുളത്തിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നമ്മുടെ അറിവിൽ ഇതുവരെ ഉണ്ടായി.